ഇതെല്ലായിടത്തും മാങ്ങയിൽ നന്നായിട്ട് യോജിക്കണം. അതിന് വേണ്ടിയിട്ട് അടിയിൽ നിന്ന് തന്നെ ഇളക്കുക. ഇതിങ്ങനെ ഇളക്കണ കാണുമ്പോഴേ ഒരു ഇത്തിരി തൈരുണ്ടെങ്കിൽ എന്ന് ആലോചിച്ച് പോണ ആൾക്കാരുണ്ടാവില്ലേ. ഇത്തിരി തൈരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്ന് ഒരു രണ്ട് കഷ്ണം കൂട്ടി ഊണ് കഴിച്ചാൽ വേറെ ഒന്നും വേണ്ട. നമസ്കാരം. ഇപ്പൊ നമുക്ക് മാങ്ങയൊക്കെ ഇത്തവണ നേരത്തെ കിട്ടി തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ നല്ല നാടൻ മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ പഴയകാല ഒരു വിഭവമാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോണത്. ഇതിന്റെ പേര് കായമാങ്ങ എന്നാണ്. അപ്പോൾ ആദ്യം ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പറയാം, കാരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കായമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊക്കെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പൊടികൾ ചേർത്തിട്ടാണല്ലോ ഈ അച്ചാറുകളെല്ലാം തന്നെ ഉണ്ടാക്കണത്. ഇതങ്ങനെയല്ല, വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ട് ചെയ്യണതാണ്. അരച്ചത് മാങ്ങയിൽ ചേർത്തിട്ട് ഉണ്ടാക്കണതാണ്. ഈ കായമാങ്ങ എന്നുള്ള പേര് സൂചിപ്പിക്കണത് തന്നെ കായത്തിന്റെ അളവാണ് കൂടുതലായിട്ട് നിൽക്കുക. ഇപ്പൊ കടുമാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുക് മാങ്ങ എന്നുള്ളതാണല്ലോ. കടുക് അരച്ചിട്ട് ആ കടുകിന്റെ ഒരു സ്വാദും വാസനയൊക്കെയാണ് മുമ്പിലുണ്ടാവുക. കായ മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായത്തിന്റെ വാസനയും കായത്തിന്റെ സ്വാദുമാണ് മുമ്പിൽ നിൽക്കേണ്ടത്. കടുക് കുറച്ച് അളവിൽ കുറഞ്ഞാണ് ഇരിക്കുക. അപ്പൊ ഇതാണ് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള കായമാങ്ങ എന്ന് പറയുന്നത്. ഒരുപാട് നാൾ എടുത്തു വെക്കൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ടാഴ്ച ഇട്ടിട്ട് ഒരു രണ്ടാഴ്ച നമുക്ക് എടുത്തു വെച്ചിട്ട് അതിന് ശേഷം ഉപയോഗിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് സ്വാദിഷ്ടമായിട്ടുള്ള കായമാങ്ങ ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. അര കിലോ അളവിലാണ് മാങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ അര കിലോ മാങ്ങയ്ക്ക് എത്ര മുളക് എത്ര കടുക് എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ കാണിക്കണത്. അത്യാവശ്യം നല്ല പുളിയുള്ള നാടൻ മാങ്ങയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അപ്പൊ ഇതിനെ നമ്മൾ ഈ ഉപ്പിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ നീളത്തിലല്ലേ നുറുക്കിയിട്ട് ഇട്ട് വെക്കുക, കാന്താരി മുളകൊക്കെ ചതച്ചിട്ട് ഉപ്പിലിട്ട് വെക്കണം. ആ ഒരു രീതിയിലാണ്. തൊലിയോട് കൂടിയിട്ടാണ്, തൊലി കളയേണ്ട ആവശ്യമില്ല. കട്ടിംഗ് ബോർഡിനേക്കാളും എനിക്ക് വശം ഇങ്ങനെ കത്തിയോണ്ട് ഈ രീതിയിൽ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ തൊലിയോട് കൂടിയിട്ട് ആദ്യം നുറുക്കി വെക്കുക. ഈ മാങ്ങയിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ സമയം വരെ വെക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കണത് പൊടിച്ച ഉപ്പ്. അത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ഉപ്പെടുത്തിരിക്കുന്നത്. പലരും പറയാറുണ്ട് ഉപ്പ് അധികമായി എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പൊ അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് എന്ന് പറയണത് പാകമായിരിക്കും. ഇതിലും പുളി കുറഞ്ഞ മാങ്ങ എടുക്കുമ്പോൾ ചിലപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പിട്ടാൽ അത് അധികമായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് മാങ്ങയിൽ നല്ല പോലെ പുരട്ടി വെക്കുക. ഇനി ഒരു റെസിപ്പിയുടെ കാര്യം പറയുമ്പോൾ ഇത് എനിക്ക് എൻ്റെ അമ്മായി പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. കോട്ടയം ഭാഗത്തേക്കൊക്കെ ഉള്ള ഒരു റെസിപ്പിയാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും തെക്കോട്ടായിരിക്കണം. നമ്മൾ ഈ വടക്കൊന്നും ഇങ്ങനെ ഒരു റെസിപ്പി കേട്ടിട്ടില്ല.
അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അമ്മായിക്കാണ്. നമ്മൾ പല റെസിപ്പികളും ചെയ്യുമ്പോൾ, ഇപ്പം നമ്മുടെ ചാനലിൽ തന്നെ ചെയ്യണ പല റെസിപ്പികളും എണ്ണ മാങ്ങ, അതുപോലെ നാരങ്ങ നിറച്ചത്, അതൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമ്മുടെ ചാനലിലായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. പിന്നീട് അത് ഒരുപാട് ചാനലുകൾ അത് അതുപോലെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ റെസിപ്പി റെഫർ ചെയ്ത് ചെയ്യണേലൊന്നും ഒരു തെറ്റും ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനൊരു ക്രെഡിറ്റ് നമുക്ക് തരിക, അത് അങ്ങനെ നമ്മുടെ ഒരു പേര് മെൻഷൻ ചെയ്യുക, ചാനലിന്റെ പേര് മെൻഷൻ ചെയ്യാന്ന് പറയുക, അത് നമുക്കൊരു സന്തോഷമായിരുന്നു. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ പൊടികളല്ല ചേർക്കേണ്ടത്, ഇതിൽ മുഴുവനായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്. അപ്പോൾ കായം മുഴുവനായിട്ടുള്ള കായം എൽ ജി ഡി ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിക്കുക ചെയ്തത്. അപ്പോൾ അതിനെ ഇതുപോലെ കറക്റ്റ് രണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് ഗ്രാമാണല്ലോ. ഇരുപത് ഗ്രാമാണ് ഇതിൻ്റെ അളവ്. അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം കൂടി ഇതിൽ നിന്ന് മാറ്റുക. അങ്ങനെ ഏകദേശം കണക്കാക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു എന്താ പറയുക ഇരുപത് ഗ്രാമോളം കായം. അപ്പൊ മാങ്ങയിൽ ഉപ്പൊക്കെ ഇറങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ചീഞ്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ അളന്നെടുത്തിരിക്കുന്ന ഇരുപത് ഗ്രാം കായം എന്ന് പറയണത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർക്കണത് നല്ലെണ്ണയാണ്. കൃത്യം അളവ് നോക്കാനില്ല, ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂണോളം നല്ലെണ്ണ. ഇതെന്തിനാ ഇത്ര അധികം? കായം വറക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒരു കായം വറുത്തെടുക്കണ ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് ആദ്യമേ വച്ചു കഴിഞ്ഞാൽ അവസാനം നമുക്ക് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നല്ലെണ്ണ ചൂടാക്കിയിട്ട് തണുപ്പിച്ച് ചേർക്കൂലോ, അതിന് വേണ്ടിയിട്ട് ഈ എണ്ണ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ആ എണ്ണയ്ക്ക് നല്ല കായത്തിന്റെ വാസന ഉണ്ടാവുകയും ചെയ്യും. അത് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളൊരു സ്പെഷ്യൽ ടിപ്പാണ്. അമ്മ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. കായ ആദ്യമേ തന്നെ എണ്ണയിൽ വറുത്ത് മാറ്റി വെക്കും, എന്നിട്ട് ആ എണ്ണയാണ് അവസാനം ചേർക്കുക. കായ മൂത്ത നല്ല വാസന വരും, അതുപോലെ നല്ല രീതിയിൽ ബ്രൗൺ കളർ ആവണ കാണുമ്പോൾ മനസ്സിലാവും. ഇനി നമുക്ക് ഈ കായം വറുത്തത് മാറ്റി വെക്കുകയും ചെയ്യാം. അതിന്റെ കൂടെ തന്നെ ഈ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അവസാനം ചേർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. എണ്ണ മാറ്റി അതേ ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ പച്ചക്കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുകിന്റെ അളവ് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ. ഈ കടുകൊക്കെ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ചൂടാക്കുക മാത്രമേ വേണ്ടൂ, അല്ലാണ്ട് വല്ലാണ്ട് ചൂടാക്കരുത്. നമുക്ക് മാറ്റാം. ഇനി എരിവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സാധാരണ വറ്റൽമുളക് ഉണ്ടല്ലോ, എരിവുള്ള വറ്റൽമുളകാണ് എടുക്കണേന്നുണ്ടെങ്കിൽ അൻപത് ഗ്രാം എന്നുള്ളതാണ് അതിൻ്റെ അളവ്. അപ്പൊ നമുക്ക് അരച്ചെടുക്കുമ്പോൾ നല്ല കളറ് വേണം. പിരിയമുളക് ചേർക്കാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ പകുതി വറ്റൽമുളകും പകുതി കശ്മീരി മുളകും കൂടിയിട്ട് ചേർക്കാം. ശരിക്കും ഇതിൽ പൊടികൾ ഉപയോഗിക്കാറില്ല കേട്ടോ, മുളകാണെങ്കിൽ മുളകായിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കടുകിന്റെ കാര്യം പറഞ്ഞതുപോലെ മുപ്പത് സെക്കൻഡേ നമ്മൾ കടുക് ചൂടാക്കിയിട്ടുള്ളൂ. അപ്പൊ മുഴുവൻ കടുകും പൊട്ടിക്കഴിയണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഒന്ന് ചൂടാക്കിയിട്ട് കടുക് എടുത്തതുപോലെ തന്നെയാണ് ഈ വറ്റൽമുളകിന്റെ കാര്യം. ഒരു അര മിനിറ്റ്, അതായത് മുപ്പത് സെക്കൻഡ് ഒന്ന് ചൂടാക്കുക മാത്രം മതി. ഇതിന്റെ നിറം ഒന്നും മാറിപ്പോവരുത്, കറുത്ത നിറം ആവരുത്. മുളകും മാറ്റുകയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന കായം, ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ള കടുക്, മുളക്, ഇത്രയും കാര്യങ്ങൾ മിക്സിയുടെ ചെറിയ ജാറിൽ ആദ്യം ഒന്ന് ചതച്ച് അല്ലെങ്കിൽ പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം മാത്രമേ അത് അരയ്ക്കാൻ പറ്റുള്ളൂ. ആദ്യമേ തന്നെ അരയ്ക്കരുത്, ആദ്യം നമുക്ക് പൊടിക്കാം. കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരയ്ക്കണത് എങ്ങനെയാന്നുള്ളത് പറയാട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ ഉപ്പിട്ട് വെച്ചതിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും കണ്ടോ. ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മളത് അരയ്ക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഈ ഇതില് വേറൊരു പച്ചവെള്ളമോ അല്ലെങ്കിൽ ചൂടാറിയിട്ട് തണുപ്പിച്ച വെള്ളം ഒന്നുമല്ല, ഉപ്പിട്ടിട്ട് സ്വാഭാവികമായിട്ടും മാങ്ങയിൽ ഉപ്പ് യോജിച്ചിറങ്ങി വന്നിട്ടുള്ള വെള്ളം മാത്രമാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കണുള്ളൂ. മാങ്ങേന്ന് ഇറങ്ങി വന്നിട്ടുള്ള മഞ്ഞളും ഉപ്പും കൂട്ടിയിട്ടുള്ള വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നുകൂടി ഉപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ വെള്ളം എടുക്കാൻ അതിൽ നിന്ന്. ഇനി മാങ്ങയിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചത് ചേർക്കുകയാണ്. ഇതെല്ലായിടത്തും മാങ്ങയിൽ നന്നായിട്ട് യോജിക്കണം. അതിന് വേണ്ടിയിട്ട് അടിയിൽ നിന്ന് തന്നെ ഇളക്കുക. നമ്മൾ അരച്ചെടുത്തത് മുഴുവനായിട്ട് മാങ്ങയിൽ പിടിക്കണം. ഉപ്പൊക്കെ എന്തായാലും നല്ലപോലെ മാങ്ങയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അരപ്പ് കൂടിയിട്ടാണ് പിടിക്കുന്നത്. ശരിക്കും ഒരു രണ്ടാഴ്ച വെച്ചാൽ കൂടുതൽ നന്നാവും. ഇല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പതുക്കെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. ഉലുവ മാങ്ങയും കടുമാങ്ങയൊക്കെ എടുത്തു വെക്കണ പോലെ ഒരുപാട് നാളെടുത്ത് വെച്ചിട്ട് അങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അത് എടുത്തു തുടങ്ങാൻ. ഇതിങ്ങനെ ഇളക്കണ കാണുമ്പോഴേ ഒരു ഇത്തിരി തൈരുണ്ടെങ്കിൽ എന്ന് ആലോചിച്ച് പോണ ആൾക്കാരുണ്ടാവില്ലേ. ഇത്തിരി തൈരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്ന് ഒരു രണ്ട് കഷ്ണം കൂട്ടി ഊണ് കഴിച്ചാൽ വേറെ ഒന്നും വേണ്ട. കായ മാങ്ങ എന്നുള്ള പേര് പോലെ തന്നെ അസല് കായത്തിന്റെ വാസനയും ഇളക്കുമ്പോ തന്നെ വരുന്നുണ്ട്. ഇനി എന്താ ചെയ്യാനുള്ളത് വെച്ചാല്, നമ്മൾ കായം വറുത്തപ്പോ ഞാൻ മാറ്റി വെച്ചിരുന്നല്ലോ ആ എണ്ണ, നല്ലെണ്ണ, അതിൽ നിന്ന് എടുത്തിട്ട് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുകയാണ്. എണ്ണ ചേർക്കണത് എല്ലാവർക്കും അറിയാം, അത് പെട്ടെന്ന് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ, വേഗം കഴിയണതാണ്. ഇനി അത് ഭരണിയിൽ അല്ലെങ്കിൽ ചില്ലിൻ്റെ കുപ്പിയിൽ വൃത്തിയായിട്ട് അടച്ചു വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ ആ അടച്ചു വെക്കണതിന് മുമ്പായിട്ട് ഒരു ടേബിൾ സ്പൂൺ കൂടിയിട്ട് നല്ലെണ്ണ വേണമെങ്കിൽ മുകളിലൊന്ന് തട്ടിപ്പൊത്തിയിട്ട് വെക്കാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കായമാങ്ങ പിക്കിൾ.